പിതാവിനും പുത്രനും പരിശുദ്ധാത്മാവിനും സ്തുതി. ബലഹീനരും പാപികളുമായ നമ്മുടെ മേൽ തൻ്റെ അനുഗ്രഹങ്ങളും കരുണകളും രണ്ട് ലോകങ്ങളിലും ചൊരിയപ്പെടുമാറാകട്ടെ. ആമേൻ. ഇങ്ങനെ ഒരു വീഡിയോ ചെയ്യേണ്ടി വരരുതെന്ന് ഞാൻ ആഗ്രഹിച്ചിരുന്നതാണ്. പ്രത്യേകിച്ച് സഭാതർക്കങ്ങളുടെ ഉള്ളിലേക്ക് കടന്ന് അതിലെ അവസാനമില്ലാത്ത ഈ തർക്കവിതർക്കങ്ങളുമായി സമയം ചെലവഴിക്കുന്നത് വളരെ മടുപ്പുളവാക്കിയിട്ടുള്ള ഒരു കാര്യമാണ്. അതുകൊണ്ട് കുറേ നാളുകളായിട്ട് ഞാൻ ഈ രംഗത്ത് അധികം സമയം ചെലവഴിക്കാറില്ലായിരുന്നു. എന്നാൽ അനിവാര്യമായ ഇടപെടൽ മൂലമാണ് ഈ പരമ്പരയ്ക്ക് ഞാൻ ഒരുങ്ങുന്നത്. ഇതിന് പ്രധാനപ്പെട്ട കാരണം, ഇന്ന് ഈ ആരംഭിക്കുന്ന ഈ പരമ്പരയിൽ കഴിഞ്ഞ ഇരുപത്തിനാലാം തീയതി കോട്ടയത്ത് നടന്ന ഒരു സമ്മേളനം, ആ സമ്മേളനത്തിന് മുഖ്യ ഭാരവാഹികളാകുകയും ആശയങ്ങൾ അവതരിപ്പിക്കുകയും ചെയ്തിട്ടുള്ള വ്യക്തികൾ അവിടെ അവതരിപ്പിച്ച ആശയങ്ങൾ പത്രമാധ്യമങ്ങളിലൂടെയും പ്രത്യേക സപ്ലിമെന്റുകളിലൂടെയും അതുപോലെ ആധുനിക മാധ്യമങ്ങളിലൂടെയും വളരെയധികം പ്രചാരം സിദ്ധിച്ചിട്ടുള്ളത് കൊണ്ട് നിഷ്പക്ഷമതികളായവർക്ക് തെറ്റിദ്ധാരണ ഉണ്ടാകുവാൻ സാധ്യതയുള്ളത് കൊണ്ട് ഇങ്ങനെ ഒരു സംരംഭത്തിന് ഞാൻ മുതിരുകയാണ്. ഇതിലെ പല ഭാഗങ്ങളായിട്ട് പ്രതികരിക്കുന്നതിൽ ഒന്നാമത്തേത്, മലങ്കരയിലെ ഓർത്തഡോക്സ് വിഭാഗം എന്നറിയപ്പെടുന്ന മെത്രാൻകക്ഷിയുടെ തലവനായ കത്തോലിക്ക ബാവായുടെ പ്രസംഗമാണ്. അത് മലയാള മനോരമയിൽ വളരെ കൃത്യമായി വലിയ പ്രാധാന്യത്തോടെ പ്രസിദ്ധീകരിച്ചിരുന്നു. അതുപോലെ ആ പ്രസംഗത്തിൻ്റെ പൂർണ്ണരൂപം സോഷ്യൽ മീഡിയയിലൂടെ പ്രചരിപ്പിക്കുകയും ചെയ്യുന്നുണ്ട്. അതിലെ ഹെഡിങ്ങിൽ തന്നെ ആ പറയുന്നത് മലങ്കര മെത്രാപ്പൊലീത്ത ഒരാൾ മാത്രം, കാതോലിക്ക ബാവ ചുമല മഷിയിലൊക്കെ അടിച്ച് പറഞ്ഞിട്ട് പറയുകയാണ് സബ് ടൈറ്റിലായിട്ട്, മറ്റാർക്കും ആ പദവി ഉപയോഗിക്കാൻ സാധിക്കുകയില്ല എന്ന് അദ്ദേഹം പറയുന്നുണ്ട്. എന്നിട്ട് അതിനെ മൂന്ന് കാരണങ്ങളാണ് പറയുന്നത്. ആ മൂന്ന് കാരണങ്ങളിൽ ഒന്നാമത്തേതായിട്ട് പറയുന്നത്
നിന്ന് ഒരു നാളും പിന്തിരിപ്പിക്കുകയില്ല എന്ന് സധൈര്യം നമുക്ക് പറയാം. മാർത്തോമൻ പൈതൃകം അതെന്തിനാണ് ഇവിടെ ആഘോഷിക്കുന്നത്? മാർത്തോമൻ പൈതൃകം എല്ലാവർക്കും ഉള്ളതല്ലേ എന്ന് ചോദിക്കും. എന്നാൽ മലങ്കര ഓർത്തഡോക്സ് സുറിയാനി സഭയെ സംബന്ധിച്ചിടത്തോളം മാർത്തോമൻ പൈതൃകം എന്നുള്ളത് മൂന്ന് കാര്യങ്ങളിൽ അധിഷ്ഠിതമാണ്. ഒന്നാമത്തത് മാർത്തോമാ ശ്ലീഹായുടെ പൗരോഹിത്യ തുടർച്ച.
മാർത്തോമാ ശ്ലീഹായുടെ പൗരോഹിത്യ തുടർച്ച എന്ന് അവകാശപ്പെടുന്നതിൻ്റെ അടിസ്ഥാനമായിട്ട് അദ്ദേഹം രണ്ട് പുസ്തകങ്ങൾ ഉദ്ധരിക്കുന്നുണ്ട്. ആ രണ്ട് പുസ്തകങ്ങളും ഭാഗ്യവശാൽ അന്ത്യോക്യ പാത്രിയർക്കീസായിരുന്ന പരിശുദ്ധ ഇഗ്നാത്തിയോസ് യാക്കോബ് തൃതീയൻ ബാവായുടേതാണ്. അതിൽ ആദ്യത്തെ പുസ്തകം ഞാൻ എഡിറ്റ് ചെയ്ത് റീപ്രിന്റ് ചെയ്തിട്ടുള്ള ഒരു പുസ്തകമാണ് സുറിയാനി സഭാ ചരിത്രം. അതിൻ്റെ നൂറ്റി പതിനെട്ടാമത്തെ പേജ് മുതലുള്ള ഭാഗത്തെ മോർത്തോമാ ശ്ലീഹായെക്കുറിച്ച് പറയുമ്പോൾ ഇന്ത്യയിലെ സഭയെക്കുറിച്ച് അദ്ദേഹം പറയുന്നുണ്ട്. ഇതിൽ നൂറ്റി ഇരുപത്തിയൊന്നാമത്തെ പേജ് പ്രത്യേകമായിട്ട് ശ്രദ്ധിക്കണം. അദ്ദേഹം പറയുന്നത് തകിടിയിലച്ഛൻ പ്രസിദ്ധീകരിച്ച ആദ്യത്തെ എഡിഷനെ കുറിച്ചാണ്. ഇന്ന് ആ പുസ്തകം ലഭ്യമല്ലാത്തത് കൊണ്ട് ഇപ്പോൾ ലഭ്യമായിരിക്കുന്ന പുസ്തകത്തിന്റെ പേജ് നമ്പറാണ് ഞാൻ പറയുന്നത്. അത് മോർ ആദായി സ്റ്റഡി സെന്ററിൽ നിന്ന് പബ്ലിഷ് ചെയ്തിട്ടുണ്ട്. മലബാറിലെ ചരിത്രപ്രകാരം തോമാസ് ലീഹ അൻപത്തിരണ്ടിൽ കപ്പൽ മാർഗം കൊടുങ്ങല്ലൂർ വന്നിറങ്ങി. അദ്ദേഹം പള്ളികൾ സ്ഥാപിച്ചു പറഞ്ഞിട്ട് ശങ്കരപുരി, പകലമറ്റം, കള്ളി, കാളിയാങ്കൽ എന്നീ ക്രിസ്തുമാർഗം സ്വീകരിച്ച ബ്രാഹ്മണ കുടുംബങ്ങളിൽ നിന്ന് അദ്ദേഹം സ്ഥാനം കൊടുത്ത് പട്ടക്കാരെ ഏർപ്പെടുത്തി. അനന്തരം ഇന്ത്യയുടെ പൂർവ്വതീരത്തേക്ക് പോയി. അപ്പോൾ മലങ്കരയിലെ പാരമ്പര്യപ്രകാരം തോമാസ് ശ്ലീഹയുടെ ഈ ചരിത്രം കോട്ട് ചെയ്തിരിക്കുകയാണ്. അത് അദ്ദേഹം പ്രത്യേകിച്ച് ചരിത്ര ഗവേഷണം ഒക്കെ നടത്തി അൻപത്തിരണ്ടിൽ മാർത്തോമാ ശ്ലീഹ കേരളത്തിൽ വരുമായിരുന്നോ ഇങ്ങനെയുള്ള കാര്യങ്ങളൊന്നും അദ്ദേഹം കൺക്ലൂസീവായിട്ട് അവിടെ പറയുകയല്ല. മലബാറിലെ ചരിത്രപ്രകാരം മലങ്കര സഭ എപ്രകാരം വിശ്വസിച്ചിരുന്നോ അത് അതുപോലെ പറയുകയാണ്. എന്നാൽ ഇ എം ഫിലിപ്പിന്റെ പുസ്തകം വായിക്കുമ്പോൾ നമുക്ക് കുറെ കൂടെ മാർത്തോമാ ശ്ലീഹായുടെ മലബാറിലെ പ്രേക്ഷിതത്വം വിശ്വസനീയവും അത് സംഭവ്യമാണോ എന്നുള്ളതിനെ സംബന്ധിച്ചുമുള്ളതായ ആ ഒരു പശ്ചാത്തലം നമുക്ക് കാണുവാനായിട്ട് സാധിക്കും. അതേതായാലും അവിടെ നിൽക്കട്ടെ. നമ്മളും മാർത്തോമാ ശ്ലീഹ ഇന്ത്യയിൽ വന്നു എന്നുള്ള ആ പാരമ്പര്യത്തിൽ തന്നെ വിശ്വസിക്കുന്നവരും അത് ആ പാരമ്പര്യം കേവലം ഐതിഹ്യമല്ല, സഭയുടെ എക്ലീഷ്യോളജി അനുസരിച്ചും നമ്മുടെ ലിറ്റർജി അനുസരിച്ചും അത് സഭയുടെ ഒരു വിശ്വാസ ഭാഗമായിട്ട് സ്വീകരിക്കുന്നതാണ്. രണ്ടാമതായിട്ട് മാർത്ത യാക്കോബ് തൃതീയ ബാവായുടെ മറ്റൊരു പുസ്തകത്തെക്കുറിച്ച് പറയുന്നത്, അതിൻ്റെ അദ്ദേഹം മാത്തി മൂസ എന്ന ഇംഗ്ലീഷ് പരിഭാഷകനെ കുറിച്ചാണ് പറയുന്നത്. അദ്ദേഹത്തിൻ്റെ പുസ്തകം എൻ്റെ കൈവശമുണ്ട്. അത് അമേരിക്കയിലെ ഗോർജിയാസ് പ്രസ് പ്രിന്റ് ചെയ്ത പുസ്തകമാണ്. അതിൻ്റെ മലയാളം പരിഭാഷയാണ് മൊറാദായ് സ്റ്റഡി സെന്ററിൽ നിന്ന് പ്രസിദ്ധീകരിച്ചിട്ടുള്ളത്. ഇന്ത്യയിലെ സുറിയാനി സഭാചരിത്രം എന്ന ഈ പുസ്തകത്തിന്റെ മൂന്നാം അധ്യായം, അതായത് മുപ്പത്തി എട്ടാമത്തെ പേജിൽ പറയുന്നത് മോർത്തോമാ ശ്ലീഹായെ കുറിച്ചുള്ള ഒരു അധ്യായമാണ്. അതിലെ വീണ്ടും പറയുന്നുണ്ട്, മലബാറിലെ ബ്രാക്കറ്റിൽ മലങ്കര പാരമ്പര്യപ്രകാരം തോമാസ് ശ്ലീഹ ഇവിടെ സുവിശേഷ പ്രചാരണം നടത്തി ഏഴ് പള്ളികൾ സ്ഥാപിച്ചു. അതിൻ്റെ ഡീറ്റെയിൽസ് എല്ലാം, പള്ളികളുടെ പേരുകളെല്ലാം പറഞ്ഞിട്ട് അക്കാലത്ത് നാൽപ്പത്തിയാറ് ബ്രാഹ്മണ ഗ്രാമങ്ങളിലൊന്നായ കുന്നംകുളത്തിനടുത്തുള്ള പാലിയൂരിലെ പള്ളി ഹിന്ദുക്കളുടെ ക്ഷേത്രമായിരുന്നു. തുടർന്നുള്ള കാര്യങ്ങളെല്ലാം ഇവിടുത്തെ പാരമ്പര്യം അനുസരിച്ച് ഇങ്ങനെ പറയുകയാണ്. പിന്നീട് മോർത്തോമാ ശ്ലീഹായുടെ പേരിലുള്ള മാർത്തോമായുടെ നടപടികൾ എന്ന് പറയുന്ന ഒരു അപ്പോക്രിഫൽ റൈറ്റിംഗ് ഉണ്ട്. അതനുസരിച്ച് ഹാദബ് ഷാബോ എന്നും തോമ എന്നും പേരോടുകൂടിയ രണ്ട് മെത്രാന്മാർക്ക് പട്ടം കൊടുത്തു എന്നുള്ള കാര്യങ്ങളുമൊക്കെ അവിടെ അദ്ദേഹം സൂചിപ്പിക്കുന്നുണ്ട്. അത് പ്രത്യേകം എടുത്ത് അതിൻ്റെ ഫുട് നോട്ട് കൊടുത്ത് പറയുന്നുണ്ട്, ഇത് അപ്പോക്രിഫൽ, അതായത് ഗുപ്തകൃതികളിൽ അല്ലെങ്കിൽ ആ ആധികാരികത ഇല്ലാത്ത പുസ്തകത്തിലെ പാരമ്പര്യമാണ് അവിടെ പറയുന്നത് എന്നും അവിടെ പറയുന്നുണ്ട്. ഇനി നൂറ്റി വെറും മുപ്പത്തൊമ്പതാമത്തെ പേജിൽ പട്ടക്കാർക്കാരെ അഭിഷേകം ചെയ്യുകയും ചെയ്തു. കേഫ എന്ന പേരോടുകൂടിയ ഒരു മെത്രാനെയും വാഴിച്ചാക്കി എന്നും പറയപ്പെടുന്നുണ്ട്. അത് പ്രത്യേകമായിട്ട് അതിൻ്റെ ഫുട് നോട്ടായിട്ട് പറയുന്നുണ്ട്. ഒരു കത്തോലിക്ക രചയിതാവിൻ്റെ ഹൈറാർക്കി ഓഫ് മലബാർ എന്ന ഒരു ലഘുലേഖയിൽ കാണുന്നതാണ് എന്നാണ് പറഞ്ഞിരിക്കുന്നത്. ഒരു ചരിത്രകാരൻ പല ഡോക്യുമെന്റ്സ് അവതരിപ്പിക്കുന്ന കൂട്ടത്തിൽ ഈ hierarchy of the Malabar church എന്ന് പറയുന്നിടത്ത് ഒരു കത്തോലിക്ക പുരോഹിതൻ ഇങ്ങനെ പറഞ്ഞിട്ടുണ്ട് എന്ന് പറയുന്നത് ബാവായുടെ ചരിത്രകാരന്റെ അഭിപ്രായ അഭിപ്രായമായിട്ടൊക്കെ പറയുന്നത് അല്പം അതിര് കവ കടന്ന അവകാശവാദമാണ് എന്നുള്ളത് കൊണ്ട് ഈ ചരിത്രരേഖകളെ സംബന്ധിച്ച് മാർത്തോമൻ പൈതൃകത്തിന്റെ അടിത്തറ പാത്രിയർക്കീസ് ബാവായുടെ പുസ്തകത്തെ അടിസ്ഥാനമാക്കിയാണ് എന്ന് പറയുന്നതിൽ ഒരു ഗൂഢ ഉദ്ദേശം ഉണ്ട് എന്നാണ് ഒന്നാമതായിട്ട് എനിക്ക് പറയാനുള്ളത്. രണ്ടാമതായിട്ട് അതേക്കുറിച്ച് പറയാനുള്ളത്, കേരളത്തിലെ മാർത്തോമൻ പാരമ്പര്യം എന്നുള്ളതിനെ സംബന്ധിക്കുന്ന തെളിവുകൾ മുമ്പ് സൂചിപ്പിച്ചിട്ടുള്ളത് പോലെ ഐതിഹ്യങ്ങൾ, ഒന്നാമതായിട്ടുള്ളത് ഐതിഹ്യങ്ങളാണ്. രണ്ടാമതായിട്ടുള്ളത് ഇവിടെ വന്നിരിക്കാനുള്ള സാധ്യതകളാണ്. മൂന്നാമതായിട്ട് സുറിയാനി സഭയുടെ ലിറ്റർജികളാണ്. ഈ ലിറ്റർജികളൊക്കെ നാലാം നൂറ്റാണ്ട് മുതൽ ഉണ്ട് എന്ന് അവകാശപ്പെടുമ്പോൾ ഈ ലിറ്റർജിക്കൽ ടെക്സ്റ്റുകളെല്ലാം നാലാം നൂറ്റാണ്ട് മുതൽ എഴുതപ്പെട്ടിരിക്കുന്നത് എഡേസായിലും അന്ത്യോക്യായിലെ അല്ലെങ്കിൽ വെസ്റ്റ് സിറിയൻ പശ്ചാത്തലമുള്ള സഭയിലെ പിതാക്കന്മാരുടെ രചനകളുമാണ് എന്നുള്ളത് നാം മനസ്സിലാക്കണം. അപ്പോൾ ഈ മാർത്തോമൻ പൈതൃകത്തിന്റെ അടിത്തറ എന്ന് പറയുന്നത് സുറിയാനി സഭയുടെ വിശ്വ വിശ്വാസ ആചാര ആരാധനാ പാരമ്പര്യത്തിൽ അധിഷ്ഠിതമായിട്ടുള്ളതാണ്. ഈ വലിയ ഏകതയെ വിഘടനമാക്കി മലങ്കരയിലെ ഒരു വിഭാഗത്തിന് മാത്രം അവകാശപ്പെടുന്നതാണ് എന്ന ഈ വാദമുഖം അശേഷവും സ്വീകാര്യമല്ല എന്നുള്ളത് നാം മനസ്സിലാക്കണം. കേരളത്തിൽ മാർത്തോമാ ശ്ലീഹായുടെ പൗരോഹിത്യ പിന്തുടർച്ചയില്ല എന്നുള്ളത് ചരിത്രം പഠിക്കുന്ന ഏതോരു വിദ്യാർത്ഥിക്കും ബോധ്യമുള്ള കാര്യമാണ്. നമുക്കറിയാവുന്നതുപോലെ മാർത്തോമാ ശ്ലീഹായുടെ കാലത്ത് നമ്മുടെ ഐതിഹ്യപ്രകാരം ഈ പട്ടക്കാരിവിടെ ഉണ്ടായിരുന്നുവെങ്കിൽ അതേ തുടർന്ന് ഈ പൗരോഹിത്യ പാരമ്പര്യം ഇവിടെ ഇല്ലാതായിപ്പോയി. പിന്നീട് ഇവിടെ പൗരോഹിത്യം ഉണ്ടാകുന്നത് എഡേസായിൽ നിന്ന് വന്ന ക്നായിത്തൊമ്മനും മാർ യൗസേഫ് മെത്രാനും വഴിയുള്ളതായ ആ ബന്ധമാണ്. ഈ പ്രസംഗത്തിൽ സൂക്ഷിച്ച് ശ്രദ്ധിക്കുമ്പോൾ അറിയാം, ഈ മനോരമ റിപ്പോർട്ടിലും അത് പറയുന്നുണ്ട്. അതായത് പേർഷ്യൻ ബന്ധമെന്നാണ് പറയുന്നത്. അതായത് നാലാം നൂറ്റാണ്ട് മുതൽ മലങ്കര സഭയ്ക്ക് പേർഷ്യൻ ബന്ധമുണ്ടായിരുന്നു. പേർഷ്യൻ ബന്ധമെന്ന് പറയുന്നത് കൊണ്ട് സുറിയാനി സഭയുടെ പാരമ്പര്യവും ബന്ധവുമല്ല എന്ന് പറയാതെ പറയാനുള്ള ഒരു പരിശ്രമമായിട്ടാണ് ഞാൻ കാണുന്നത്. ഒന്നാമതായിട്ട് എഡേസ എന്നുള്ളത് പേർഷ്യൻ ഭരണത്തിന്റെ കീഴിലുള്ള ഒരു പ്രദേശമേ അല്ലായിരുന്നു. എഡേസ പേർഷ്യയിലല്ലാതിരിക്കെ എഡേസായിൽ നിന്ന് വന്ന പിതാക്കന്മാർ പേർഷ്യൻ പിതാക്കന്മാരാണെന്ന് പറയുന്നു. പിന്നീട് നെസ്തോറിയൻ വിശ്വാസം പ്രബലമായി കഴിഞ്ഞപ്പോൾ പേർഷ്യൻ സഭയിലുണ്ടായിരുന്ന ആ സഭയിലെ ഭൂരിപക്ഷം ആളുകളും നെസ്തോറിയൻ പക്ഷപാതികളായി തീർന്നപ്പോൾ പേർഷ്യൻ സഭ സ്വതന്ത്രമായി മറ്റൊരു സഭയായിട്ട് തീർന്നു. വിശ്വാസത്തിൽ ഐക്യമുള്ളതല്ല. മലങ്കര സഭയിലെ ഇന്നത്തെ വിശ്വാസവുമായിട്ട് അതിന് യാതൊരു ബന്ധവുമില്ല. അപ്പോൾ പേർഷ്യയിലെ നെസ്തോറിയൻ സഭയുടെ പിന്തുടർച്ചയാണ് അവകാശപ്പെടുന്നതെങ്കിൽ തീർച്ചയായിട്ടും അത് ആരംഭിക്കുന്നത് നാലാം നൂറ്റാണ്ടിലെ സുന്നഹദോസിനെ തുടർന്ന്, എഫേസോ സുന്നഹദോസിനെ തുടർന്ന് വന്നിട്ടുള്ളതായ ആ സ്വതന്ത്ര നെസ്തോറിയൻ സഭയുടെ പാരമ്പര്യമാണ്. ആ പൗരോഹിത്യമാണ് ഇവിടെ നിലനിൽക്കുന്നതെങ്കിൽ അതിൻ്റെ ആരംഭം നാലാം നൂറ്റാണ്ടിലാണ്, പേർഷ്യയിൽ ഉണ്ടായ വേദവിപരീതത്തിന്റെ ആരംഭത്തിലാണ്. അത് നാം ഏറ്റുപറയുന്ന ആ പൊതു സുന്നഹദോസുകളിലെ പ്രധാനപ്പെട്ട എഫേസോ സുന്നഹദോസ് തള്ളിക്കളഞ്ഞിട്ടുള്ളതാണ്.
അപ്പോൾ ഈ തള്ളിക്കളഞ്ഞ ആ പൗരോഹിത്യ പിന്തുടർച്ചയാണ് മലങ്കരയിലെങ്കിൽ അത് ഇതിനേക്കാൾ പ്രശ്നം വർദ്ധിപ്പിക്കുകയാണ് ചെയ്യുന്നത്. അപ്പോൾ അത് മടങ്ങിപ്പോവുകയാണ് എങ്കിൽ ആ വിശ്വാസത്തിലേക്കാണ് മടങ്ങിപ്പോകേണ്ടത്. അതിൻ്റെ തുടർച്ചയാണെന്ന് അവകാശപ്പെടുന്നെങ്കിൽ അത് അഞ്ചാം നൂറ്റാണ്ടിൽ മാത്രം ആ ഉണ്ടായ ഒരു പൗരോഹിത്യ പാരമ്പര്യമാണ് എന്നുള്ളത് നാം മനസ്സിലാക്കണം. എന്നാൽ അവിടെ ഒരു കാര്യം കൂടെ ഉണ്ട്. പേർഷ്യയിലെ സഭയിൽ സജീവമായി നമ്മുടെ ഓർത്തഡോക്സ് അഥവാ സത്യവിശ്വാസ ആചാരങ്ങൾ അനുഷ്ഠിച്ചു പോരുന്ന മെത്രാന്മാരും ഭദ്രാസനങ്ങളും സജീവമായിട്ടുണ്ടായിരുന്നു. മലങ്കര സഭയുടെ ബന്ധം പേർഷ്യൻ ബന്ധമെന്ന് പറയുമ്പോൾ ഈ സത്യവിശ്വാസ സഭയുമായിട്ടാണോ അതോ നെസ്തോറിയൻ സഭയുമായിട്ടാണോ എന്നുള്ളത് വ്യവച്ഛേദിച്ച് പറയാതെ ഈ പേർഷ്യൻ സഭയെന്ന് പൊതുവായിട്ട് പറയുമ്പോൾ അത് വളരെ അവ്യക്തമാണ്. ഇനിയും ഒരു കാര്യം കൂടെ ഇതുമായിട്ട് ബന്ധപ്പെട്ട് പറയാനായിട്ടുള്ളത്, കാതോലിക്കേറ്റിന്റെ തുടർച്ചയെക്കുറിച്ച് തൊണ്ണൂറ് തൊണ്ണൂറ്റി മൂന്ന് എന്നൊക്കെ ഈ പറയുന്ന ഈ തുടർച്ച ബാർബ്രായയുടെ ലിസ്റ്റിൻ പ്രകാരമുള്ള പേർഷ്യയിലെ സത്യവിശ്വാസ സഭയുടെ കാതോലിക്കായുടെ അല്ലെങ്കിൽ മഫ്രിയാനായുടെ പിന്തുടർച്ചയാണ്. ആ പിന്തുടർച്ചയ്ക്ക് മാർത്തോമൻ പൈതൃകമായിട്ട് മലങ്കരയിലെ ബന്ധം വരുന്നില്ല. കാരണം മാർത്തോമാ ശ്ലീഹ എഡേസായിൽ നിന്നാണ് വരുന്നത്. ആ എഡേസായിൽ നിന്ന് വരുന്ന മാർത്തോമൻ പാരമ്പര്യത്തിൽ ഇവിടുത്തെ പൗരോഹിത്യം നിന്നുപോയി. പിന്നീട് ഇവിടെ പൗരോഹിത്യത്തിന്റെ നൽവരവും തുടർച്ചയും ഉണ്ടാകുന്നത് അന്ത്യോക്യൻ പൈതൃകത്തിന്റെ ഭാഗമായ മഫ്രിയാനേറ്റിലൂടെയും എഡേസായിലെ മെത്രാപ്പൊലീത്തായിലൂടെയുമാണ്. അതിന്റെ ഏറ്റവും വലിയ തെളിവാണ് സ്വതന്ത്ര കാതോലിക്കേറ്റ് മലങ്കരയിൽ ആയിരത്തി തൊള്ളായിരത്തി പന്ത്രണ്ടിൽ സ്ഥാപിക്കുകയും അത് ഒരു സ്വതന്ത്ര സ്ഥാനമായി ചിത്രീകരിക്കുകയും ചെയ്യുന്ന കാലത്തും ഇവിടെ ഇത് സ്ഥാപിതമാകുന്നത് ഒരു സ്ഥാനഭ്രംശനാക്കപ്പെട്ട ഒരു അന്ത്യോക്യ പാത്രികീസിലൂടെയാണ്. അപ്പോൾ ഈ സ്രോതസ്സിനെ മൊത്തം മറന്നിട്ട് ഉള്ള ഈ അവകാശവാദം അസ്വീകാര്യമാണ്, ചരിത്രപരമായിട്ട് നിലനിൽക്കാത്തതാണ്, അവ്യക്തമാണ്, തെറ്റിദ്ധരിപ്പിക്കൽ തന്ത്രത്തിന്റെ ഭാഗമാണ് എന്നുള്ളത് ഞാൻ വ്യക്തമാക്കുവാനായിട്ട് ആഗ്രഹിക്കുകയാണ്. ഇനിയും നമുക്ക് കേൾക്കുവാനായിട്ടുള്ളത് ഇത്.